Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് ഒരു കടുമാങ്ങ ഇടാം. നമ്മൾ സാധാരണ നമ്മുടെ നാടൻ രീതിയിലുള്ള ഒരു കടുമാങ്ങ ഇടാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതിവിടെ നമ്മുടെ കിളിച്ചെണ്ണ മാങ്ങ പോലത്തെ തന്നെ മാങ്ങയാണ്, പക്ഷേ ഒത്തിരി പുളിയൊന്നുമില്ല. ഇത് നമുക്കൊരു ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പ് പുരട്ടി വെക്കണം. അതുകൊണ്ട് ഇതൊന്ന് ഇതിൻ്റെ തൊലി ഒത്തിരി കട്ടിയുള്ള തൊലിയൊന്നും അല്ല, പക്ഷേ എന്നാലും ഒരല്പം ഒന്ന് ചെത്തിക്കളയാം. ചെത്തിക്കളഞ്ഞിട്ട് നമ്മളിതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. കടുമാങ്ങ ഇടാനായിട്ട് ഉള്ള മാങ്ങ ഞാൻ ഇതേ രീതിയിൽ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാ മാങ്ങയും ഇങ്ങനെ അരിഞ്ഞെടുത്തു. ഇനി നമ്മൾ ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു കുറച്ച് സമയം വെക്കണം. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പിടാം. ഇതിപ്പം ഞാൻ പൊടിയായിട്ടിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് ഒരു ഇപ്പം നമ്മൾ വൈകിട്ടൊക്കെ അരിഞ്ഞിങ്ങനെ ഉപ്പിട്ട് വെക്കുവാണെങ്കിൽ രാവിലെ ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ ഒരു അഞ്ചെട്ട് മണിക്കൂർ വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോഴത്തേക്ക് ഇതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങി ഉപ്പൊക്കെ പിടിച്ച് നല്ലതായിട്ടിരിക്കും. ഇതിനിപ്പം നല്ലതായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. നമ്മൾ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ട് ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. മാങ്ങയൊക്കെ നല്ല ഇതായി ഉപ്പൊക്കെ പിടിച്ച് അതിനകത്തുനിന്ന് ജ്യൂസൊക്കെ ഇറങ്ങി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാറിടാം. ഒരു പാൻ വെച്ചു. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. നല്ലെണ്ണയിൽ ഉണ്ടാക്കുവാണെങ്കിൽ ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും. എണ്ണ തന്നെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കായം, കട്ടക്കായം ഇടാം. കട്ടക്കായമായിട്ട് ഞാനിപ്പോൾ ഇട്ടത്. പൊടിയാണെങ്കിൽ നമ്മൾ മസാലയൊക്കെ ഇടുമ്പോൾ മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ ഇട്ടാൽ മതി. ഇതിപ്പം കട്ടക്കായമായിട്ട് ഞാൻ അങ്ങോട്ടിട്ട് വെള്ളത്തിൽ ഇതിനകത്തൊന്ന് മൊരിച്ചെടുക്കണം. കായം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, ഇതൊക്കെ ഒന്നൊരുവിധം നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരുവിധം നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴന്ന് വരുന്നുണ്ട്. ആ സമയം നമുക്ക് ഞാൻ ഇവിടെ കുറച്ച് എൻ്റെ കയ്യിൽ കുറച്ച് കാന്താരി മുളക് ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇടണമെന്ന് നിർബന്ധമില്ല, ഉള്ളതുകൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. ഇടയ്ക്കൊന്ന് കടിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
തീ നന്നായി കുറച്ച് വയ്ക്കണം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, നമ്മുടെ സാധാരണ മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ, മുളകിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. മസാല നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങായും അതിൻ്റെ ആ ജ്യൂസും എല്ലാം കൂടെ അങ്ങ് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. മാങ്ങയ്ക്ക് നമ്മൾ ശരിക്കും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർക്കണം. അങ്ങനെ നമ്മുടെ നാടൻ kadumanga achar ഇവിടെ റെഡിയായിട്ടുണ്ട്. കടുമാങ്ങ എല്ലാവരും ഇതുപോലൊക്കെ തന്നെ ഇടുന്നത്. എന്നാലും എൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.